ഞങ്ങൾ ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്താണ് കൈവറാമനെ കടന്ന് മെഴുകുന്നത് നേതാവാണ് എന്താണ് മന്ത്രി വരുമ്പോൾ നിണ്ടി വരുന്നത് ഞങ്ങൾ ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാണം സാർ സാർ ഒരാൾ ആശുപത്രി കൊണ്ടുവന്നി എന്താണ് നിന്റെ വണ്ടി ആംബുലൻസ് ആണോ സാർ ഒരു പോലീസ് കാരനാണ് സാർ വളരെ സീരിയസ് ആയിട്ട് പാലം മെസ്സേജ് കിട്ടി അയ്യോ அடி கொண்டு போலீசார அள ஆசுரிலே கொண்டு நோக்க இடக்கா இல்லை எல்லாரும் கூட ஞாட் இங்கி எதினா சார் ஈ அகம்பனியும் பரிவாரும் ஒக்கே ஒரு ஞோடி நேரம் கொண்டு அங்கே இருந்து அமர்ந்து போகாலும் ജന വോട്ട് ചെയ്തെന്നൊരു മഹാഭാമേ ചെയ്തിട്ടുള്ളൂ അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത് ഉത്സവം കാണാൻ തടിച്ചു കൂടിയതല്ലേ അവരാരും തളഞ്ഞു നിർത്തിയതാ അങ്ങേക്ക് മിന്നൽ പോലെ പാഞ്ഞു പോകാം ഞങ്ങൾ കര ഉടയ്ക്കുന്ന നിങ്ങളുടെ ഈ വാഹനങ്ങളെ വീലിന്റെ അത്ത് സ്പ്രിങ്ങും എല്ലാം എത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് നിങ്ങൾ എല്ലാവരും ചേർത്ത് ചടച്ചടിച്ചിട്ടുള്ളത് എത്ര അമ്മമാരുടെ കണ്ണിരു ശാപമുണ്ട് സാർ എന്തിനടക്കും ആരോട് പന്തയം വെച്ചിട്ടാ നിങ്ങൾ ഈ ഭൂമി ഇറങ്ങുന്നതിനേക്കാൾ സ്പീഡിൽ ഒരു പണി അടക്കുന്നത് ജനങ്ങളോടോക്കാം ആരെയോ നിങ്ങൾക്ക് തോൽപ്പിക്കേണ്ടത് ഇവിടെയോ എടോ സദാനതാ നന്നായിട്ട് അല്ലേ ഇരിക്കും കുറിച്ചു സാർ ആ ഇനി ഒന്നും ചെയ്യണ്ട വെറുതെ നാളത്തെ പത്രത്തിൽ അടിച്ചു വരും ഇവനൊക്കെ ചുമ്മാതൊക്കെ പ്രശസ്തനാവും പി സാധാരണ കൊടുക്കും നമ്പ്യാർ സാറിനെ സംസാരിക്കാൻ ആ നമ്പ്യാരാണ് എന്താ അവന്റെ പേര് ഗോപാലകൃഷ്ണൻ അല്ലേ സാധാരണ ആ ഗോപാലകൃഷ്ണന്റെ പേരില്ലേ കേസൊന്നും ചാർജ് ചെയ്യണ്ട ആ ഇതാ പറയുന്നത് പോലീസുകാരൻ എന്നും പോലീസ് തന്നെ പറഞ്ഞാൽ മനസ്സിലാവുകയില്ല എടോ പറയുന്നത് അങ്ങോട്ട് കേക്ക് കേസ് ചാർജ് ചെയ്യാൻ പാടില്ല ആ ചേരിയിലുള്ള സകല റാസ്കൽസും വെളിയിൽ എന്റെ മുറ്റത്ത് വന്ന് കൂടി നിൽക്ക തന്റെ കൈ അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിൽ അവനെ നമുക്ക് പിന്നെ വല്ല കള്ളക്കേസിലും കൊടുക്കാം എന്നിട്ട് തല്ലിച്ചതയ്ക്കാം തൽക്കാലം ഇത് നടങ്ങട്ടെ പിന്നെ മന്ത്രി എന്ന് പറഞ്ഞു പത്രക്കാർ അറിയരുതെന്നോ അവരറിയണം ലീക്ക് ചെയ്ത് കൊടുക്കണം തന്നെ നാറ്റിക്കാനല്ലടോ ഭക്ഷ്യമന്ത്രി താരത്തെ ആ പിന്നെ ആ പോലീസുകാരനെ തല്ലിയവരെ അന്വേഷിക്കാനൊന്നും പോണ്ട നമ്മുടെ ദേവന്റെ ആൾക്കാരാ ആരാകെ ഇളകിട്ടാ നേരിട്ടും സമാധാനിപ്പിച്ചാൽ സമാധാനിപ്പിക്കാനല്ലേ ഇപ്പോഴും ചെയ്തൊക്കെ എന്നാലും പ്രത്യക്ഷപ്പെടണം അല്ലേ കേസൊന്നും കേസൊന്നും ആവില്ല ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ഐജി വരെ മുട്ട് പറയും അല്ലെങ്കിൽ തല്ലി ചതച്ചു കളഞ്ഞു അല്ലേ തെമ്മാടികള് ആ സദാനന്ദന്റെ മൂത്തുപാപ്പനെ വരെ തെറി വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞത് നിന്റെ പേര് കേസ് വേണ്ടാന്ന് സമ്മതിച്ചു ആൾ ഇത്തിരിയെ ഉള്ളെങ്കിൽ എന്താ ചങ്കൂറ്റം കാണിക്കണേ എന്തോ ഇവനെ വിടണ്ട പിടിച്ചോ നമുക്ക് വേണം അതിപ്പോ തന്നെ നമ്മൾ ആളല്ലേ ചേരിയിൽ ഗോപാലകൃഷ്ണ വാക്ക് പറഞ്ഞാൽ ദൈവം നേരിട്ട് വന്നാൽ പോലും മറിച്ച് ആരും ഒന്നും ചെയ്യില്ല വലിയ സ്വാധീനല്ലേ ഓഹോ മിടുക്കൻ പിന്നെന്തുണ്ടോ അമ്മയ്ക്കൊക്കെ ജീവിച്ചിരുന്നുണ്ട് നിങ്ങൾക്കറിയാമോ ഈ കുമാരനെ എന്റെ ക്ലാസ്മേറ്റ് കൊണ്ടു കൊണ്ടുതരണ ഇവന്റെ അച്ഛനെ രാഷ്ട്രീയത്തെ വളർത്തിയത് ഒടുവിൽ വീണ് പോയതും എനിക്ക് വേണ്ടിയിട്ടാ എനിക്കിട്ട് കിട്ടിയ വെട്ട് തടുത്തു പിന്നെ എഴുന്നേറ്റിട്ടില്ല അല്ലടോളൂ ഇത് തനിക്കല്ലഡോ വയ്യാതെ കിടക്കില്ലേ തന്റെ അമ്മ കുട്ടിമൂപ്പത്തി അവർക്കാ പഴയ നമ്പ്യാർ കൂട്ടി തന്നതാണെന്നും പറഞ്ഞ് തലയാണ കീഴി വെച്ചു കൊടുക്കണം അവർക്ക് സന്തോഷമാവും എനിക്കറിയാം നിങ്ങൾ മറ്റേ എന്താ ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ല പറഞ്ഞല്ലോ നിങ്ങൾ ആരുടെ കേസ് ഉണ്ടാവില്ല അതല്ല സർ ഞങ്ങളുടെ ചേരിയിലെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത് ആ പൈപ്പിന്റെ ചോട്ടിന്ന തല്ലും വഴക്കും എല്ലാം ഒരുപാട് നാളായി ഒരു പരിഹാരവും ഇല്ലാതെ അതിങ്ങനെ അറിയാം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടാക്കിയ ഹിന്ദുസ്ഥാൻ സെറ്റിൽമെന്റ് ചേരിയിലെ ശുദ്ധജല വിതരണ പദ്ധതി ആ ടാങ്ക് പണിയിക്കാൻ ഞാൻ മന്ത്രി ആയിരുന്നപ്പോ ഒരുപാട് തവണ മൂവ് ചെയ്തതാ ഹേ ഇവിടെ നടക്കാൻ മാറി മാറി വരുന്ന ഭരണക്കാരിട്ട് തട്ടി തട്ടി നാശമാക്കി ഇത്തവണ നമുക്ക് ശരിയാക്കാം സി എം വരട്ടെ ഞാൻ പ്രസ് ചെയ്യാം ഐ വിൽ ഗവൺമെമേറ്റം ഒലക്കയുടെ മൂട് അത് നടക്കും തോന്നുന്നുണ്ടോ തനിക്ക് എന്നാ അത് നടക്കുക ഇത്തവണ അങ്ങനല്ല സഹാദി വാക്ക് കൊടുത്തിരിക്കാമോഹം ഒരു ബൂർഷ പാർട്ടി നേതാവിന്റെ പാർലമെന്റേറിയൻ വ്യാമോഹത്തിൽ അധിഷ്ഠിതമായ വാഗ്ദാനം എന്താ മനസ്സിലായോ അപ്പൊ നടക്കില്ലാന്ന് ചുരുക്കം പക്ഷെ നടന്നില്ലെങ്കിലും മുഴുവൻ ആര് തീരുമാനിച്ചു ആ ഗോപാലകൃഷ്ണോ അവന്റെ കൂടെ ആൾക്കാർ മുഴുവനും ആരിളക്കിയാലും നമ്മൾ അത് കലക്കും പിന്നെ ഒറ്റ വോട്ട് കിട്ടില്ല നമുക്ക് എടോ പവിത്ര താൻ ആരെയാ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് ഈ ദേവനെയോ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഈ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയതാ ഞാൻ എനിക്കറിയാം ജനകീയ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്ന് ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട ചേരിയിൽ കുടിവെള്ളം പറയുന്നത് വേണ്ട പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാൻഡ് എപ്പ വേണമെങ്കിലും മുതലെടുക്കാൻ പറ്റിയ വിധത്തിൽ ചേരിയിലെ പ്രശ്നങ്ങൾ നീറി നീറി നിൽക്കണം എങ്കിലേ നമ്മുടെ പാർട്ടി അവിടെ വേറുറയ്ക്കൂ അറിയോ തനിക്ക് എടോ ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കണമെന്നല്ല എങ്ങനെ വഷളാക്കാം എന്ന് വേണം ചിന്തിക്കാൻ മനസ്സിലായോ ഇതാ നമ്മുടെ ഹോട്ടൽ പ്രൊജക്ടിന് സെൻട്രൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അപ്രൂവൽ ഒരു എം പി എന്നുള്ളവരെ കേന്ദ്രമന്ത്രിയുടെ മേശപ്പുറത്ത് കയറി നിന്ന് വാങ്ങിച്ചതാ അപ്പോഴേ ഈ ഭാഗത്ത് കുറച്ച് മാറ്റം വേണ്ടി വരും അതിന്റെ പ്ലാൻ നാളെ കിട്ടുള്ളൂ അത് പുറകെ അപ്രൂവൽ വാങ്ങിക്കാം പണി നടക്കട്ടെ എങ്ങനെ നടക്കാൻ അതിന് ഈ ചേരിയിലെ റോഡ് വഴി ലോഡ് കൊണ്ടുപോവാൻ അവിടെയുള്ള ഒരു സമ്മതിച്ചിട്ട് വേണ്ടേ

നിങ്ങ കൂടെ മുതലൂടെ ഉള്ള ആയത് ഞാൻ ഇന്നലെ കളക്ടറോട് സംസാരിച്ചു ഷീ ഇസ് വെരി ആഡമെന്റ് ഉടക്കിയിട്ട് പ്രയോജനമില്ല എനിക്ക് താന്നു കൊടുക്കാനും വയ്യ ഇത്തിരി മയമായിട്ടൊക്കെ സംസാരിക്കാൻ നീ ആമെടുക്കൻ നീ അവളെ വിളിക്കും ഈ കൊമ്പത്തെ കളക്ടർ ചോദിക്കുന്ന കാശ് പറയുന്ന സ്പോട്ടിൽ വെച്ച് കൊടുക്കാം ഈ കുറിപ്പ് ിളത്തിൽ ചേരിയിലുള്ളവർ എതിർക്കുന്ന സ്ഥിതിക്ക് ലോറി കൊണ്ടുപോകാൻ അനുവദിച്ചാൽ എം പി എന്ന നിലയിൽ കളക്ടറോട് ഞാൻ ജയപാലൻ സുജാ ചെറിയനോട് സംസാരിക്കുന്നു കുറുപ്പിയേട്ടൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് അല്പം ഔട്ട് ഓഫ് ദി വേ ആണെങ്കിലും അവരൊന്ന് സഹായിക്കണം ഐ ആം മാസ്കിംഗ് എ പേഴ്സണൽ ഫേവർ വ്യക്തിപരമായ പേഴ്സണൽ ക്വസ്റ്റ്യൻ തികച്ചും വ്യക്തിപരമായ ഒരു ചോദ്യം കളക്ടർ എം ബിയോടല്ല ചോദിക്കുന്നത് സുജാ ചെറിയ മിസ്റ്റർ ചോദിച്ചോളൂ അങ്ങേക്ക് വോട്ട് ചെയ്ത കുറെ പേരെങ്കിലും ഉണ്ടാവുക ചേരിയിൽ എന്നോട് സഹായം ചോദിച്ചപ്പോ അതാ പാവം ചേരിക്കാർക്ക് വേണ്ടിയാവുന്ന ഞാൻ പ്രതീക്ഷിച്ചത് കളക്ടർ ഇപ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല നാളെ രാവിലെ വരെ സമയമുണ്ട് എന്തായാലും നാളെ ചേരിയിലൂടെ ലോഡ് കൊണ്ടുപോകാൻ അനുവദിപ്പിക്കാമെന്ന് ഞാൻ അവർക്ക് വാക്കുകൊടുത്തുപോയി ഐ എം സോറി സുജാ ചെറിയൻ പിന്നീട് പശ്ചാത്തലപിക്കരുത് ഭീഷണിയാണെങ്കിൽ സർ യു ആർ ടോക്കിംഗ് പേഴ്സൺ ഭഗവാനെ ഇന്നെന്തെങ്കിലും സംഭവിക്കുമല്ലോ നിർത്തണം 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 എന്താണ് കൊച്ചുമതല ഇതുവരുടെ പ്രശ്നം വെക്കരുത് ഇവിടെ ഉള്ളൊരു തടയും ആ തടയുന്നേ തടയട്ടെ അപ്പൊ കാണാം ഒരുത്തനും ഒന്നും ചെയ്യില്ല സാറേ തൈറോയിഡ് നിന്നു നോക്കിയിരിക്കാതെ വണ്ടിക്ക് സൈഡ് പറഞ്ഞു കൂടും ആ പോരട്ടെ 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 അല്ല താൻ എന്ത് പോകരുതോട് കാണിക്കുന്ന ഇതുവഴി വണ്ടി കൂടെ തന്നെ ആരാ പറഞ്ഞത് എന്താ പ്രശ്നം എന്താ പ്രശ്നം നിങ്ങൾക്ക് അതുകൊണ്ട് ഇതുവഴി വണ്ടി പോവില്ല ഇത്രയും മെനക്കെട്ടാ ചിലപ്പോ പോയെന്നിരിക്കും ആ അങ്ങനെ മെനക്കെടാ ഞങ്ങൾ തടയും തടയുമല്ലേ ഇറങ്ങി വേടാ കൂടെ അഞ്ചാറ് ആറണം പറഞ്ഞു വെറുതെ ഷൈൻ ചെയ്യാൻ നോക്കല്ലേ അത് ഈ ഏരിയ ചെലവാകില്ല വേറെ വഴിയുണ്ടല്ലോ അത് വഴി കൊണ്ടുപോയിക്കോ അതിലൂടെ പൂമുഖത്തെ കുറുക്കുവരുന്ന് പാലം പൊളിഞ്ഞെടുക്കല്ലേ കാട്ടിലെ തടി തടവിണ്ടല്ലേ

Who <laughs> 好的 ഇതെന്ത് അന്യായമാണ് വണ്ടി റോ കളക്ടർ സ്പീക്കെത്തിയില്ലേ ഉപസർ ആ മുഖ്യമന്ത്രിയെ കാണാൻ വന്നതാ അല്ല ഞങ്ങളുടെ നേതാവ് വരുന്നുണ്ട് ചാക്കുണ് ഗ്രൂപ്പ് വരാണ് അല്ലേ ഇന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് മീറ്റിംഗ് ഇവിടെ ഉണ്ടല്ലേ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടി നിങ്ങളാ സലി അതെ തന്നെ മനസ്സിലായില്ലേ മുഖ്യമന്ത്രിയുടെ മനുഷ്യലെ എന്ത് ചീലയാണെന്ന് വിശീകരിക്കണമെന്നില്ല അത് അദ്ദേഹത്തിന് അറിയാം അതിരിക്കട്ടെ നിങ്ങളുടെ നേതാവിന്റെ മോണരോഗം എങ്ങനെയുണ്ട് മോണരോഗം അല്ല മോണ പഴുത്ത് വായനാറ്റം കാരണം കുറച്ചു നാളത്തേക്ക് അദ്ദേഹം വായ തുറക്കുന്നില്ല എന്ന് പത്രത്തിൽ വായിച്ചു മൗനവൃതമ വാ തുറക്കുമ്പോ അതും പത്രത്തി വരും ഉവല്ലോ നിന്റെയൊക്കെ നേതാവിന്റെ വായ അടഞ്ഞ വാർത്ത വാ തുറന്ന വാർത്ത പെണ്ണ് കെട്ടിയ വാർത്ത കുട്ടിയുണ്ടായ വാർത്ത മാമോദിസ്റ്റ മുക്കിയ വാർത്ത പച്ചക്കറി മാത്രം തിന്നാ വാർത്ത തിന്നില്ലെങ്കി വാർത്ത മുട്ടയും മട്ടന്ന് തിന്നാ വാർത്ത തിന്നില്ലെങ്കി വാർത്ത അജീർണം പിടിച്ച് നാലുപേരെ വൈറ്റ് ചെയ്തു പോയാൽ അതും ഓ സി എം എത്തി ഇന്ന് നേരത്തെ എത്തിയോ കല്ലിടിയിലൊന്നും ഇല്ലായിരിക്കും നമസ്കാരം നൽകാരുണ്ടേ വേണ്ട ഞാൻ തുടങ്ങാം ഇറങ്ങിയാട്ടെ മക്കളെ നേരത്തേക്ക് എത്തിയോ എന്നാട്ടെ മോൻ ഇന്ന് വല്ലാത്ത ഭാരം ചേച്ചി ഇന്ന് എന്താ കഴിച്ചത് താൻ ഏ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആണോന്ന് അല്ല സർ പിന്നെന്താ മുഖ്യമന്ത്രി പാസ് ചെയ്തപ്പോ കൊളമ്പു ദിനം എന്ന പശുവിനെ പോലെ ഒരു തളന്തൻ ചവിട്ട് ഇങ്ങനെയാണോ അവർ സല്യൂട്ട് ചെയ്യുന്നത് സോറി സർ എടോ സർക്കാരിന് തനിക്കൊക്കെ വർഷാവർഷം പുത്തൻ ബൂട്ട്സ് മേടിച്ചിരുന്നില്ലേ സാർ എന്നാലും നാഞ്ഞ് ചവിട്ടിക്ക് ഈ ഗസ്റ്റ് ഹൗസ് കിടക്കണം ചവിട്ടോ